ആ ധനുമോളെ, പുതിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊക്കെ എങ്ങനെയുണ്ട്? ഇംഗ്ലീഷൊക്കെ എളുപ്പമാണോ?
ഇംഗ്ലീഷ് ഒക്കെ സിമ്പിൾ അല്ലേ?
ഓ, നീ ആരാ മദാമയോ ഇംഗ്ലീഷൊക്കെ സിമ്പിൾ ആവാൻ?
അതുകൊണ്ടൊന്നും അല്ല, ഞാൻ ഇംഗ്ലീഷ് കാർട്ടൂൺസ് അല്ല കാണുന്നത്, അതുകൊണ്ട് എനിക്ക് സിമ്പിൾ ഇംഗ്ലീഷ്.
അല്ലെങ്കിൽ നിനക്ക് ഇംഗ്ലീഷിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്റെ അമ്മയോട് ചോദിച്ചാ പോരെ?
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ വല്ല ഡൗട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അടുക്കളപ്പണി ഉണ്ടെന്ന് പറഞ്ഞാൽ അടുക്കളോട്ട് പോകും. പിന്നെ കഴുകിയ പാത്രം വീണ്ടും എടുത്തു കഴിയും.
അതിന് നീ പണി ചെയ്യുമ്പോ ചോദിക്കണം, അതിനിപ്പോ എന്നാ?
അതിന് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ അമ്മയുടെ പാത്രങ്ങൾ തീരത്തുള്ളൂ.
എടി, നീ സ്കൂളിൽ നിന്ന് വന്നിട്ട് എത്ര നേരമായിടി?
എന്നാ അമ്മേ?
നീ ഇതുവരെ ചോറ്റുപാത്രം ബാഗിൽ നിന്ന് എടുത്ത് കഴുകി വെച്ചോ?
എന്റെ അമ്മേ, ചോറ്റുപാത്രം എന്ന് പറയാതെ ലഞ്ച് ബോക്സ് എന്ന് പറ, ഞാൻ കഴുകി വെച്ചോളാം.
ഹോ, കുട്ടിത്തേവാങ്കിന്റെ ഒരു ഇംഗ്ലീഷ്.
എന്താണ് പിള്ളേരെ ഇംഗ്ലീഷിന് മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ലേ?
എടി, ഞാനും ഇംഗ്ലീഷൊക്കെ പഠിച്ചാ, പക്ഷെ അവള് പറയുന്ന ഇംഗ്ലീഷ് എനിക്ക് മനസ്സിലാവണ്ടേ?
അതൊക്കെ നമുക്ക് സെറ്റാക്കാന്നേ. ചേച്ചി അറിഞ്ഞു, UK വെച്ചുള്ളൂ ജെറിൻചേട്ടായിക്ക് ഷാനിച്ചിരുന്ന് നല്ല ഇടി കിട്ടി.
അയ്യോ, എന്നാത്തിന്? അതാണോ അവന്റെ കവിളിലൊരു വീക്കം?
അതേന്നേ, വീക്ക് കിട്ടിയന്റെയാ.
നിനക്ക് എവിടുന്നാടി ഈ ന്യൂസൊക്കെ കിട്ടിയത്? നിനക്ക് വല്ല BBC-യിലും ട്രൈ ചെയ്യാൻ മേലായിരുന്നു.
ആഹാ, ഓമനാമയൊക്കെ ഉള്ളപ്പോ നമുക്ക് കിട്ടുമോ BBC-യില്?
ഓ, അവൻ വരുന്നുണ്ടല്ലോ, നമുക്ക് അവനോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഇതന്നെ രണ്ടുപേരും കൂടി ഇവിടെ നിൽക്കുന്നേ. ഓമനാമ്മ എന്തി ഇവിടെ ഇല്ലേ?
അമ്മ ഇവിടെ ഇല്ലടാ, ഏറ്റുമാനൂർ വരെ പോയേക്കാ. എടാ പിന്നെ ഞാൻ ഒരു കാര്യം അറിഞ്ഞു, UK വെച്ച് ഷാനു നിന്നെ പിടിച്ച് ഇടിച്ചോ?
എൻ്റെ ദൈവം, ഇതൊക്കെ എങ്ങനെ അറിയുന്നേ? ഇടിയൊക്കെ കിട്ടി സത്യ.
എന്നാത്തിനാ ഇടിച്ചേ?
അതൊന്നുമില്ലടി, ഞാൻ അവിടെ വെച്ച് എൻ്റെ പഴയൊരു കൂട്ടുകാരിനെ കണ്ട്. അവൾ എൻ്റെ കൂടെ ഒന്നൊരു സെൽഫി എടുത്തിട്ട് ഇൻസ്റ്റയിലിട്ട്, എന്നിട്ട് എനിക്ക് ടാഗ് ചെയ്ത്.
അയ്യോ, അതിനാണോ നിന്നെ ഇടിച്ചത്?
അതിനൊന്നുമല്ല, അതിനൊന്നും അവൾക്ക് പ്രശ്നമില്ല. അതല്ലെന്നേ, ആ ഫോട്ടോയുടെ അടി വന്നിട്ട് ഏതോ ഒരു തെണ്ടി കമൻ്റ് ഇട്ട് നീ ഇവളെ ഇതുവരെ വിട്ടില്ലേന്ന്.
ഉയ്യോ, അതാരാ കമന്റ് ഇട്ടത്? ചേട്ടായുടെ കൂട്ടുകാരൻ വല്ലതും ആണോ?
എവിടുന്ന്? എൻ്റെ കൂട്ടുകാരനൊന്നുമല്ല, ഏതോ ഒരു കല്യാൺ. അവൻ എവിടുന്ന് പൊട്ടി വീണാണെന്ന് ദൈവത്തിനറിയാം.
അത് കല്യാണം നല്ല എഴുതിയേക്കുന്ന കാലൻ.
അത് കല്യാണം നല്ല കാലം എന്നാന്ന് ചേച്ചിക്ക് അങ്ങനെ അറിയാന്നേ?
അതെന്റെ ഫേക്ക് അക്കൗണ്ടാ.
ശരത്തേട്ടാ, പെട്ടെന്നൊരു എമർജൻസി ലീവ് എടുത്ത് നാട്ടിലോട്ട് വന്നോ കേട്ടോ, ഇവിടെ ഒരു ചടങ്ങ് കൂടാനുണ്ട്.